ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീട് പണിയൊക്കെ ആയിട്ട് കുറച്ച് തിരക്കിലായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ സ്ഥിതി ഇതാണ്. കഴിഞ്ഞ തവണ നമ്മൾ മെയിൻ വാർപ്പൊക്കെ കഴിഞ്ഞിട്ട് മേലെ ബണ്ടൊക്കെ കെട്ടി വെച്ച ആ ഒരു പോർഷനാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. അതിനുശേഷം നമ്മൾ കുറച്ചുകൂടി പണിയെടുത്തു. ബേക്കോട്ട് ഒരു റൂമും ഹാളും ഒരു ബാൽക്കണിയും കൂടിയുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ബേക്കോട്ട്. നമ്മളിപ്പോൾ അത്ര മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതാണ് ബേക്കിലോട്ട് നമ്മൾ കോണിപ്പടി കയറി വന്നു കഴിഞ്ഞാൽ കാണുന്ന ഹാളാണത്. അപ്പോൾ അത് ഇതുവരെ കെട്ടി നിർത്തിയേക്കുവാണ്. ഇനിയിപ്പോൾ അതിൻ്റെ വാർപ്പുണ്ട്. അപ്പം ലിൻഡലൊക്കെ അടിച്ച് കഴിഞ്ഞതിന് ശേഷം 3 വരി കട്ട കെട്ടി വെച്ചേക്കുവാണ്. ഇനിയിപ്പോൾ അതിൻ്റെ പൊക്കത്തേക്ക് നമുക്ക് വാർക്കണം. അപ്പോൾ വാർക്കാനുള്ള പരിപാടിയാണ് അടുത്തത്. അതിന് പണിക്കാരുടനെ തന്നെ വരും, അടുത്ത പണി തുടങ്ങും. അപ്പോൾ അതിൻ്റെ തിരക്കിലൊക്കെ ആയിപ്പോയി. അപ്പോൾ ഇതാണ് നമ്മൾ കോണിപ്പടി കയറി വരുന്ന ആ ഒരു ഭാഗം. പിന്നെ ഇത് ഹാള്. പിന്നെ അവിടെ ഒരു ചെറിയ ഒരു റൂം മാത്രമുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ ബാത്റൂം കൊടുത്തിട്ടില്ല. ഇപ്പുറത്തെ സൈഡിലേക്കുള്ള റൂമിലാണ് ശരിക്കും ബാത്റൂം ഉള്ളത്. അപ്പം ഈ ഒരു ഇതൊരു ചെറിയ റൂമാണ്. അതിനകത്തോട്ട് നമ്മൾ ചെറിയൊരു സ്ലാബും കൂടി കൊടുത്തിട്ടുണ്ട്. ഇപ്പം സ്ലാബൊന്നും ആരും അങ്ങനെ കൊടുക്കാറില്ല. എങ്കിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു സാധനം എടുത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു സ്ലാബ് അവിടെ കൊടുത്തിട്ടുള്ളതാണ്. അത് കാര്യമായിട്ട് വേറെ ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ നമ്മുടെ വീടിൻ്റെ സ്ഥിതിഗതികൾ. ഇത് മുകളിലത്തെ വിൻഡോയാണ് കേട്ടോ. മുകളിലത്തെ റൂമിൻ്റെ വിൻഡോയാണ്. അപ്പോൾ അവിടെ നിന്ന് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലോട്ട് കയറി വരുന്ന ആ ഒരു റൂട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്ന ഒരു വഴിയാണത്. അപ്പോൾ ഇതാണ് ഹാളിൽ നിന്ന് അങ്ങോട്ട് നമ്മുടെ ബാൽക്കണി കുറച്ച് വീതിക്ക് തന്നെയുണ്ട്. അപ്പോൾ അവിടെ കുത്തൊക്കെ കൊടുത്തിട്ടേക്കുവാണ്. അപ്പോൾ മുൻപ് മെയിൻ സ്ലാബ് വാർത്തതിൻ്റെ കുത്തൊന്നും ഇവർ ഇളക്കിയിട്ടില്ല. അപ്പം അത് മേലോട്ട് വാർക്കുന്നതിന് തടസ്സമാവില്ല, അതുകൊണ്ട് അങ്ങനെ ഇട്ടേക്കുവാണ്. അതിപ്പോൾ ഉടനെ തന്നെ നമ്മളെടുത്ത് മാറ്റും. പിന്നെ വിശേഷം എന്ന് പറയാനായിട്ട് നമ്മൾ ബേക്കിലോട്ട് വേറെ ഇപ്പോൾ എടുക്കുന്നൊന്നുമില്ല. അപ്പോൾ ആ ഒരു ഭാഗം നിങ്ങളെ കാണിച്ചു തരാം. നമ്മളിപ്പം ഇങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്, കണ്ടില്ലേ? ഇവിടം വരെയാണ് നമ്മളന്ന് കാണിച്ചത്. ഇവിടെയൊക്കെ വെള്ളം കെട്ടി നിർത്തിയേക്കുമായിരുന്നെന്ന്. അപ്പോൾ ഇപ്പോൾ പുറകിലോട്ട് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മളൊരു മറ്റൊരു റൂമും അറ്റാച്ച്ഡ് ബാത്റൂമും കൂടി ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മളങ്ങോട്ട് എടുക്കുന്നില്ല. ഇത്ര ഭാഗം മാത്രമേ ഇപ്പോൾ എടുക്കുന്നുള്ളൂ. ബാക്കി നമ്മൾ സമയം പോലെ സാവകാശം എടുത്തിട്ടൊക്കെ കിട്ടും. ഇപ്പോൾ ഇത്ര ഭാഗം മാത്രമേ ഉള്ളൂ. ഇത് അപ്പുറത്തെ സൈഡിലാണ് കിണറിൻ്റെയൊക്കെ ഭാഗം. അപ്പം ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കെട്ട് അത് ഇത്ര ഭാഗം ഒരു വീടിൻ്റെ പകുതിയോളം മാത്രമേ മുകളിലോട്ടുള്ളൂ. ഒരു റൂമും ഹാളും ബാൽക്കണിയും മാത്രം. ഇതാണ് ഇതുവരെയാണ് നമ്മളെ പണിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു മൊത്തത്തിലുള്ള വ്യൂ കുറച്ചുകൂടി മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇത് ഇങ്ങനെയാണുള്ളത്. ഇതിപ്പം വീടിൻ്റെ ഒരു സൈഡിൽ നിന്ന് എടുത്തതാണ്. കുറച്ചുകൂടി മുകളിലോട്ട് കാണാൻ പറ്റും.
മേലത്തെ പറമ്പിൽ പോവുകയാണെങ്കിൽ ഇതാ ഇവിടുന്ന് നോക്കുമ്പോഴാണ് ശരിക്കും മൊത്തം കാണുന്നത്. വീടിൻ്റെ താഴ്ഭാഗമൊക്കെ കാണാനായിട്ട് പറ്റും. അതിപ്പോൾ അടുത്ത ഒരു ഫോട്ടോയിൽ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് ഇപ്പം മൊത്തം ശരിക്കുള്ള കണ്ടീഷൻ ഇതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അടുത്ത പണികളൊക്കെ നമ്മൾ ഉടനെ ചെയ്യണം എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. നിങ്ങളും പ്രാർത്ഥിക്കണം പെട്ടെന്ന് വീട് പണിയൊക്കെ നടക്കാനായിട്ട്. അപ്പോൾ അടുത്ത അപ്ഡേഷനുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ഒപ്പം നമ്മുടെ വീഡിയോയും ഉണ്ടാകും. അപ്പോൾ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബായ്.